പിന്നെ വിളിക്കുന്നത് ഇവർ അമ്മയും കൊണ്ടാണ്. ഈ സോജൻ എന്ന് പറയുന്ന ഈ തങ്കു എന്ന് പറയുന്ന അവർ അമ്മയും കൊണ്ടാണ് എന്നെ കോൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ ഒരു അമ്മയുണ്ടല്ലോ, നമ്മളെപ്പോഴും സേഫ് ആയിരിക്കുമല്ലോ. പുള്ളിക്കാരൻ ഫോൺ പിടിച്ച് തറയിലോട്ട് ഒരൊറ്റ ഒരു അടി. ട്രാപ്പിലാക്കി നമ്മളെ സ്നേഹിക്കുന്നു എന്ന് പറയത്തില്ല, അതാണ് ഈ അമ്മയും മോനും കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അകത്തിരുന്ന് പറയുന്നത് വേറെ വർത്താനവും പുറത്ത് കാണിക്കുന്നത് വേറൊരു ക്യാരക്ടറും ഈ രണ്ടുപേരെ. ഒരു ദിവസം പുള്ളി എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പുറകെ കൂടെ വന്ന ഒരൊറ്റ അടിയുണ്ട്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അച്ചായൻ സോജൻ അച്ചായൻ്റെ കല്യാണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വളരെയധികം ഞെട്ടിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അച്ചായൻ്റെ തന്നെ വളരെ അടുത്ത ബന്ധു വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ അവർ എന്താ പറയുക, ഇയാളുടെ സ്വഭാവത്തെക്കുറിച്ച്, ഇയാളുടെ അമ്മയുടെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ ഒരു വോയിസ് റെക്കോർഡ് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇയാളുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് എല്ലാവരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിച്ച് ദൂർത്തടിച്ച് ജീവിക്കുക എന്നതാണ് ഇയാളുടെ മെയിൻ ആയിട്ടുള്ള പരിപാടി. ഇപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം അതേ ഒരു പെണ്ണ് രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. അതായത് ഇയാളുടെ കൂടെ ഇതിനു മുന്നേ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടിയാണ്. ഇയാളുടെ അമ്മയെ നോക്കി അവരുടെ കുടുംബത്തിൽ തന്നെ അവരുടെ വീട്ടിൽ ജീവിച്ച ഒരു പെൺകുട്ടി ഈ അമ്മയുടെയും മോൻ്റെയും സ്വഭാവത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് അതിനെക്കുറിച്ചൊന്ന് വളരെ വിശദമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്തായാലും കഷ്ടം തന്നെ എൻ്റെ സോജനച്ചായ നിങ്ങളുടെ കാര്യം
എനിക്ക് അമ്മയെ നോക്കാൻ ഒരാളെ വേണം, ആരെങ്കിലും അറിവിലുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല. അപ്പം ഞാനിങ്ങനെ ലീവ് നിൽക്കുന്ന സമയം, അപ്പം ഞാനിങ്ങനെ ജോലി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, കാരണം നമ്മുടെ ചിലവുകൾ നമുക്ക് തന്നെ നോക്കാമല്ലോ എന്നുള്ള രീതിയിൽ നോർമലി എവിടെയെങ്കിലും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ പുള്ളി ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആരും എൻ്റെ അറിവിൽ ആരുമില്ല, ഞാൻ നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ നോർമലി പുള്ളി എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ഞാൻ പിറ്റേ ദിവസം ഇതുപോലെ മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചു കഴിഞ്ഞിട്ട് ഞാൻ അതിന് റിപ്ലൈ കൊടുത്തിട്ട് ഇതുപോലെ നോർമലി കാഷ്വലായിട്ട് സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു അർജൻറ്റാണ്, എങ്ങനെയെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് അയച്ചപ്പോൾ പിന്നെ വിളിക്കുന്നത് ഇവർ അമ്മയും കൊണ്ടാണ്. ഈ സോജൻ എന്ന് പറയുന്ന ഈ തങ്കു എന്ന് പറയുന്ന അവർ അമ്മയും കൊണ്ടാണ് എന്നെ കോൾ ചെയ്യുന്നത്. അപ്പോൾ അവർ ഭയങ്കരമായിട്ട് നോർമലി സങ്കടമൊക്കെ പറഞ്ഞു, ആരുമില്ല, അവരെ കുറേ സ്റ്റോറീസ് പറഞ്ഞു, നോർമലി ഒരു സ്റ്റോറീസൊക്കെ പറഞ്ഞ് ചുരുക്കത്തിലൊക്കെ പറഞ്ഞ് അതൊക്കെ ഞാൻ കേട്ടു. കേട്ട് ആ ഓക്കെ അമ്മ വിഷമിക്കേണ്ട, നമ്മളൊരു അമ്മ, നമുക്കും ഉണ്ട് അമ്മമാർ. അപ്പോൾ ആ ഒരു വിഷമത്തിൽ ഞാനും പറഞ്ഞു അമ്മ വിഷമിക്കേണ്ട, അത് ഞാനിപ്പോൾ ഫ്രീ ആണ്, ഞാനൊന്ന് എന്നെ കഴിയുന്ന ഹെൽപ്പ് ചെയ്യാം അമ്മ, നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി സാലറിയുടെ ഒക്കെ അവർ വന്നിട്ട് സംസാരിക്കാം എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു. അങ്ങനെ ഞാൻ പോകുന്നു, മീറ്റ് ചെയ്യുന്നു. അവർ അമ്മയെ കണ്ടിട്ട് അയ്യോ എനിക്ക് തന്നെ പാവം തോന്നി, കാരണം ഇങ്ങനെ കൈയൊക്കെ വിറച്ച് അത്ര ഒരു ലെവലിലിരിക്കുക. അപ്പോൾ നമുക്ക് കാണുമ്പോൾ ഒരു അമ്മയുണ്ടല്ലോ, നമ്മളെപ്പോഴും സേഫ് ആയിരിക്കുമല്ലോ. ഒരു അമ്മ എന്ന് പറയുമ്പോൾ നമ്മൾ ആ വീട്ടിൽ എപ്പോഴും സേഫ് ആയിരിക്കും. അപ്പോൾ ആ ഒരു ഇതിലാണ് ഞാൻ പോകുന്നതും.
കേട്ടല്ലോ. ആദ്യം ഈ പറയുന്ന സോജൻ അച്ചായൻ ഈ ഒരു പെൺകുട്ടിയായിട്ടൊരു ജസ്റ്റ് ഒരു ഫ്രണ്ട്ഷിപ്പ് ആവുന്നു. അതിനുശേഷം അമ്മയെ നോക്കാൻ ഒരാളെ വേണമെന്ന് പറയുകയാണ്. പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് പറയണമെന്ന് പറയുന്നു. അപ്പൊ ഈ ഒരു പെൺകുട്ടി എന്താ പറയുക, ഒരു ജോലിയുടെ അത്യാവശ്യത്തിൽ നിൽക്കുന്ന സമയമായിരുന്നു. പിന്നെ ഈ സോജൻ അച്ചായൻ്റെ അമ്മയെ കൊണ്ട്, അതായത് നമ്മൾ ആ ഒരു വീഡിയോയിലൊക്കെ കണ്ട പ്രായമുള്ള, അതായത് ചികിത്സ, അതായത് എന്താ പറയുക, ബ്ലഡ് ക്യാൻസർ ആയിരുന്നു എന്ന് പറഞ്ഞ ആ ഒരു അമ്മ, ആ അമ്മയെ കൊണ്ട് വിളിപ്പിക്കുകയാണ്. അങ്ങനെ ആ അമ്മയെ കൊണ്ട് ഈ പെൺകുട്ടിയെ വിളിപ്പിക്കുമ്പോൾ ആ പെണ്ണിന് ഓൾറെഡി എന്താ പറയുക, അമ്മമാരൊക്കെ വിളിച്ച് സംസാരിക്കുമ്പോൾ ഒരു സങ്കടം തോന്നില്ല. അങ്ങനെ ആ ഒരു പെണ്ണ് പറയുന്നെങ്കിൽ ഞാൻ തന്നെ വരാം, ഞാനിപ്പോൾ ഫ്രീ ആണ്, അപ്പോൾ എന്തായാലും ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഈ ഒരു പെൺകുട്ടി ഈ ഒരു അമ്മയെ നോക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സോജൻ അച്ചായൻ്റെ വീട്ടിൽ പോയി നിൽക്കുന്നു. അവിടെ പോയി നിന്ന് ആ അമ്മയെ നല്ല രീതിയിലൊക്കെ നോക്കുന്നു. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ പെൺകുട്ടിക്ക് മനസ്സിലായത് ഈ പറയുന്ന യഥാർത്ഥ സോജൻ അച്ചായൻ്റെ സ്വഭാവവും ഈ പറയുന്ന വയ്യാത്ത അമ്മ, പ്രായമായ അമ്മയുടെയും യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് ഈ ഒരു പെൺകുട്ടിക്ക് അവിടെ ചെന്ന് നിന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. പക്ഷേ ഈ പെൺകുട്ടി ഒരുപാടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കിയെങ്കിലും പക്ഷെ ഒട്ടും പറ്റാതെ വന്നപ്പോഴാണ് അവിടുന്ന് പോരേണ്ടി വന്നത്. കാരണം ഇയാളായാലും ഇയാളുടെ അമ്മയാണെങ്കിലും കാണുന്ന പോലെ ഒന്നുമല്ല, നമ്മളിപ്പോൾ വീഡിയോയിൽ കണ്ടതുപോലെ ഒന്നുമല്ല. ഇവർ പുറത്ത് ഒരു രീതി സംസാരിച്ചിട്ട് ഇവരുടെ യഥാർത്ഥ സ്വഭാവം എന്ന് പറയുന്നത് ആ വീട്ടിൽ നിൽക്കുന്നവർക്കേ മനസ്സിലാവുള്ളൂ. അപ്പൊ അത് വളരെ വ്യക്തമായിട്ട് ഈ ഒരു പെൺകുട്ടിക്ക് മനസ്സിലായി. അങ്ങനെ നൈസായിട്ട് ആ ഒരു പെൺകുട്ടി അവിടെ നിന്ന് കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ നിന്ന് പോന്നു. അപ്പൊ എന്തായാലും ബാക്കി ആ പെൺകുട്ടി പറയുന്ന ചില കാര്യങ്ങൾ കേട്ടുകഴിഞ്ഞുണ്ടല്ലോ നമുക്ക് തോന്നിപ്പോവും, അത്രയും പ്രായമായ ഒരു അമ്മയൊക്കെ ഈ ഒരു രീതിയിൽ പെരുമാറുമോ, അല്ലെങ്കിൽ ഈ സോജൻ അച്ചായൻ എന്ന് പറഞ്ഞ് ഇപ്പോൾ ഇന്റർവ്യൂകളിലൊക്കെ വന്നിരുന്ന് നല്ല മാന്യൻ കളിക്കുന്ന ആ ഒരു അച്ചായന്റെ തനിക്കോണം ഈ പെൺകുട്ടി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു പെൺകുട്ടി പറയുന്ന കുറച്ച് കാര്യങ്ങളൂടെ ഒന്ന് കാണാം.
അപ്പോൾ അന്ന് ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. അവിടെ ഇതുപോലെ ഫ്ലാറ്റുകാർ പൈസയൊക്കെ കൊടുക്കാത്ത കുറേ ഇഷ്യൂസ് ഉണ്ട്. ഞാനതൊക്കെ പിന്നീട് അറിഞ്ഞ കഥകളാണ്. അങ്ങനെ പുള്ളി ഇതുപോലെ ഫ്ലാറ്റിൽ നിന്ന് ഞാൻ ഇറങ്ങുവാന്ന് പറഞ്ഞപ്പോൾ അവരമ്മ കൈയും കാലും പിടിച്ചിട്ട് പറഞ്ഞു, പോരുത് മോളെ, എനിക്കാരുമില്ല മോളെ, മോളെ വിഷയുടെ അവൻ്റെ ഭാര്യ പിന്നെ ഭയങ്കര ദേഷ്യക്കാരനാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മേ അമ്മേ ഒരു സ്ത്രീയാണ്, ഏഹ് അമ്മയ്ക്കറിയാം ഒരു ഒരു പെണ്ണിന് ഒരു അടി കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു ഇതുപോലെ തണ്ടും തടിയുള്ള ഒരുത്തൻ ചുമ്മാ അത് നമ്മളടിക്കാൻ, ഇവൻ്റെ ആരാ ഞാൻ? വൈഫാണോ അല്ലെ അവൻ്റെ പെങ്ങളാണോ? എൻ്റെ ഒരു ഇതുമല്ല ഞാൻ. ആണെങ്കിൽ അങ്ങനെ ഒരാളെ ആണെങ്കിൽ പോലും അവരെ പോലും അടിക്കുന്നത് തെറ്റാണ്. ഏഹ് കാര്യം കാര്യമായിട്ട് ഫേസ് ടു ഫേസ് പറയുക, അല്ലാണ്ട് ഒരാളെ അടിക്കുകയും പിടിക്കുകയും ആണത്തമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ഞാനിത് പ്രതികരിച്ചു, അമ്മ എനിക്ക് നിങ്ങളുടെ മോൻ്റെ ഒരു ആവശ്യമില്ലാതെ തള്ളി കൊള്ളേണ്ട കാര്യമൊന്നും എനിക്കില്ലാന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഇനി അങ്ങനെ ആവർത്തിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബൈബിളിൽ തൊട്ട് സത്യമൊക്കെ ചെയ്തു. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു പോട്ടെ, ഒരു അമ്മ പറഞ്ഞതല്ല. അപ്പോഴും ഞാൻ എൻ്റെ നമ്മുടെ മനസ്സങ്ങനെ ആയിപ്പോയി. ആ ഒരു രീതിയിൽ നമ്മൾ ക്ഷമിച്ചു. ക്ഷമിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഇത് തന്നെ ഇഷ്യൂസ് ഉണ്ടായി. പിന്നെ പുള്ളി എന്നെ സ്വന്തമാക്കണം, എന്നെ പുള്ളി എൻ്റെ വൈ പുള്ളിയുടെ വൈഫാണ് ഞാൻ എന്നുള്ള ലേബലാക്കി കഴിഞ്ഞു. ആ ലേബലിൽ അങ്ങ് സംസാരമാണ് പുള്ളി. പിന്നെ അങ്ങ് ആ നമ്മൾ നോർമലി ഇരിക്കുമ്പോൾ സെറ്റിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ആ ഫോട്ടോ എടുത്തത് അതാണ് ഈ പുള്ളി കുറച്ചുകൂടി എഡിറ്റ് ചെയ്ത് അത് സംഭവിച്ചേക്കുന്നത്. എൻ്റെ ഭാഗത്ത് തെറ്റില്ലാത്തത് കൊണ്ടാണ് ഞാൻ അതിനെ റിയാക്ട് ഉടനെ ചെയ്തത്, മനസ്സിലായില്ലേ? ഞാൻ അങ്ങനെ ഒരാളായിട്ട് നടക്കുമായിരുന്നെന്നുണ്ടെങ്കിൽ എനിക്ക് പുള്ളിയുടെ ഇതിനകത്തൊന്നും ഇതാവേണ്ട കാര്യമില്ല. അങ്ങനെ ലാസ്റ്റ് പിന്നെ ഇതുപോലെ തന്നെ എന്നെ ഭീഷണിപ്പെടുത്തുന്ന പോലത്തെ സംസാരവും കാര്യങ്ങളും ഒക്കെ ആയപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ എനിക്ക് പറ്റത്തില്ല. അങ്ങനെ ഒരു ദിവസം തൊപ്പി വരുന്നു. തൊപ്പിയുടെ അടുത്തൊക്കെ ഓൾറെഡി പറഞ്ഞു വെച്ചിരിക്കുന്നത്, എനിക്ക് തൊപ്പീനോട് അത്ര, ഞാനുള്ള കാര്യം പറയുവാണെങ്കിൽ എനിക്ക് വലിയ മതിപ്പൊന്നുമില്ല, ആരെ പറ്റിയും വലിയ മതിപ്പില്ല. പിന്നെ അവരവരുടെ ഇഷ്ടമാണ് ആരോട് മിണ്ടണം മിണ്ടാത്തത്. എനിക്കത് എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അത് ഞാനൊരു ഇന്റർ നേരത്തെ ഒരു ഇൻ്റർവ്യൂവിൽ ഇരുന്നിട്ട് എന്ന് പറഞ്ഞ ഇൻ്റർവ്യൂവിൽ ഞാൻ അതിലും പറഞ്ഞിട്ടുണ്ട്, മോശമാണെങ്കിൽ ഞാൻ മോശമാണെന്ന് ഫേസ് ടു ഫേസ് നോക്കി തന്നെ പറയും. അവരുടെ കൂട്ടത്തിലുള്ളവർ കാണിച്ച് ഞാൻ അതുപോലെ തന്നെ പറയും. തൊപ്പി കാണിക്കുന്ന ചില കാര്യങ്ങൾ നല്ലതാന്ന് പറയും, ചില കാര്യങ്ങൾ മോശമാണെങ്കിൽ മോശമാണെന്ന് തന്നെ പറയും. എനിക്കിതിനകത്ത് വേറെ ആരെ ഇൻവോൾവ് ആക്കാനൊന്നും ഇൻട്രസ്റ്റ് ഇല്ല. ഞാൻ പറഞ്ഞു വന്നത്, പുള്ളി അന്ന് തൊപ്പി വന്ന് ഇടപെട്ടു. ആ ഫ്ലാറ്റിലുള്ള സമയത്ത് അവൻ വന്ന് ഇടപെട്ടിട്ട് പറഞ്ഞു, ചിനു ഇത് ലാസ്റ്റ് ആൻഡ് ഫൈനലാ, നീ ക്ഷമിച്ചേക്ക് പോട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലടാ എനിക്ക് പറ്റത്തില്ല, എനിക്ക് പോകണം എന്നുള്ള രീതിയിൽ ഞാൻ ഇരിക്കുവാ. അപ്പോഴത്തേക്ക് ഈ ഇതുപോലെ തന്നെ അവരുടെ അമ്മ എല്ലാവരും കൂടെ പിന്നെയും കാല് പിടിച്ചുള്ള രീതിയിൽ ക്ഷമിക്കുക, പുള്ളി ആവശ്യമില്ല. ഞാൻ പറയും എനിക്കിത് കേട്ട് നിൽക്കേണ്ട കാര്യം എനിക്കിവിടെ ഇല്ല, ഞാൻ ആരുമല്ല, ഇവരെ ആരുമല്ല ഞാൻ, എനിക്കിതൊന്നും കേട്ട് നിൽക്കേണ്ട ആവശ്യമില്ല ഫസ്റ്റ് ഓഫ് ഓൾ. അങ്ങനെ പറഞ്ഞപ്പോൾ ഇല്ല ഇനി നീ ഒന്ന് ക്ഷമിച്ചേക്ക്, ഞങ്ങൾ ഇടപെട്ടോളാം, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ലാസ്റ്റ് ആൻഡ് ഫൈനലാന്നൊക്കെ പറഞ്ഞിട്ട് തൊപ്പി ഇനി ഞാനും ഇടപെടത്തില്ല നിങ്ങളുടെ ഇങ്ങനത്തെ ഫാമിലി കാര്യങ്ങളിലൊന്നും ഞാൻ ഇടപെട, ഫാമിലി കാര്യം മീൻസ് ഇങ്ങനത്തെ അവരുടെ വീട്ടിൽ നടക്കുന്ന ഇഷ്യൂസിൽ അവൻ ഇടപെടത്തില്ല എന്നുള്ള രീതിയിൽ അവൻ അവർ പുള്ളിക്കാരനോട് സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞിട്ട് അവൻ പോയി. അവൻ പോയിട്ട് പിറ്റേ ദിവസം കുറച്ച് ദിവസം പുള്ളി നോർമലായിട്ട് സംസാരിക്കുന്നു, വലിയ ഷൗട്ടിംഗ് ഒന്നുമില്ല, നോർമലി ഉള്ള ഞാൻ അവരുടെ കാര്യം നോക്കുന്നു എന്നുള്ള രീതിയിൽ. പിന്നെ ഇത് തന്നെ അതാ പറഞ്ഞേ, ഈ ചിലവരുണ്ടല്ലോ എത്ര പഠിച്ചാലും അവരുടെ സ്വഭാവം എത്ര മറയ്ക്കാൻ നോക്കിയാലും അത് തനി പുറം പുറത്ത് വരുമെന്നുള്ളത് കറക്റ്റാണ്.
അപ്പം എല്ലാവരും കേട്ടല്ലോ, ഇത് എല്ലാം അനുഭവിക്കേണ്ടി വന്ന ആ ഒരു പെൺകുട്ടി തന്നെയാണ് ഇപ്പം രംഗത്ത് വന്നിട്ട് ആ പെൺകുട്ടിക്ക് അനുഭവിക്കേണ്ടി വന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞത്. അതായത് ഇയാള് ഇയാളുടെ അമ്മയെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പെൺകുട്ടി അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. പിന്നെ ആ ഒരു പെൺകുട്ടിയുടെ അടുത്ത് വല്ലാത്തൊരു സ്വാതന്ത്ര്യം എടുക്കുന്നു. ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ട് വൈഫാണ് അല്ലെ ലവ് ലവർ ആണെന്നുള്ള രീതിയിലുള്ള ടാഗുകളൊക്കെ കൊടുക്കുന്നു. അപ്പൊ ഇതിനോടൊക്കെ ഈ ഒരു പെൺകുട്ടി എതിർക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു പെൺകുട്ടിക്ക് വേറെ ആൾക്കാരെ വിളിക്കാൻ പാടില്ല. ഒരു പ്രാവശ്യം വേറെ ഏതോ ഒരു ഫ്രണ്ടിനെയോ മറ്റും വിളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇയാൾ പെട്ടെന്ന് വന്നിട്ട് ഫോൺ എറിഞ്ഞ് പൊട്ടിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു പെൺകുട്ടിയെ എന്താ പറയുക ദേഹോപദ്രവം ഒക്കെ ഇയാൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല പ്രാവശ്യം ഈ ഒരു പെൺകുട്ടി അവിടെ നിന്ന് പോകാൻ പോയിട്ടും ഈ തള്ള, അതായത് ഈ അച്ചായന്റെ തള്ളയാണ് അപ്പോഴൊക്കെ മാപ്പും പറഞ്ഞ് പ്രശ്നങ്ങൾ പറഞ്ഞ് സോൾവ് ആക്കി വീണ്ടും ആ ഒരു പെൺകുട്ടി അവിടെ പിടിച്ചു നിർത്തിയത്. പക്ഷെ ആ ഒരു പെൺകുട്ടിക്ക് ഒരുപാട് അനുഭവിക്കേണ്ടി വന്നു. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു കാണുന്ന വീടൊന്നും ഇവരുടെ സ്വന്തം അല്ല എന്നാണ് ഈ ഒരു പെൺകുട്ടി പറഞ്ഞത്. കാരണം മൊത്തം വാടകയ്ക്കാണ്, ഇയാൾക്ക് സ്വന്തമായിട്ടൊരു നല്ല വരുമാനം ഇല്ല. അതുപോലെ തന്നെ ഇയാളിങ്ങനെ ഫുഡ്, ഒരു നേരത്തെ ഫുഡ് തന്നെ പത്തിരണ്ടായിരം രൂപയുടെ ഫുഡാണ് ഇയാൾ വാങ്ങിച്ച് കഴിക്കുന്നത്. ഈ സ്വന്തമായിട്ട് വലിയ വരുമാനമൊന്നുമില്ല, പക്ഷെ ഏതൊക്കെയോ രീതിയിൽ ഇയാൾക്ക് കിട്ടുന്ന പൈസ ദൂർത്തടിച്ച് തന്നെയാണ് ഇയാൾ ചെലവാക്കുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഈ ഒരു തള്ളയും. എന്തായാലും കഷ്ടം തന്നെ. ഇപ്പോഴും ആ ഒരു പെൺകുട്ടി പറയുന്നത്, ഇപ്പൊ അയാൾ കല്യാണം കഴിച്ചിരിക്കുന്ന ആതിര എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി ഇനിയും രക്ഷപ്പെടാൻ സമയമുണ്ട്. സത്യമാണ്, എനിക്കും തോന്നിയിട്ടുണ്ട്. ആ ഒരു ഇന്റർവ്യൂ ഒക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് അയാൾക്ക് വേണ്ടത് അയാളുടെ അമ്മയെ നോക്കാൻ വേണ്ടിയിട്ട് ഒരാൾ മാത്രമാണ്. ആ തള്ളയ്ക്കും അങ്ങനെ തന്നെയാണ്. കാരണം ഇതിനു മുന്നേ നിന്ന ആ ഒരു പെൺകുട്ടിയും ഇതേ രീതിയിൽ ആ ഒരു വീട്ടിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പൊ ഈ ആതിര എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയെയും ഇവര് ഇവരെ ട്രാപ്പ് ചെയ്തിരിക്കുകയാണ്. കാരണം ഇവരുടെ കാര്യങ്ങൾ നോക്കാനും ഇവരുടെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞും കണ്ട് അവിടെ നിൽക്കാൻ ഒരു പെൺകുട്ടി മാത്രമാണ്. അല്ലാതെ ഇവിടെ സ്നേഹമോ പ്രണയമോ ഒന്നുമില്ല, ഒരു മണ്ണാങ്കട്ടയില്ല. ഇയാൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇയാള് ഒരു സൈക്കോയാണെന്നാണ് ഇപ്പൊ ഈ ഒരു പെൺകുട്ടി പറയുന്നത്. ഇയാളുടെ കൂടെ ഒരിക്കലും ജീവിക്കാൻ കഴിയില്ല. കാരണം ഇയാളുടെ എല്ലാ തോന്നിവാസത്തിനും കൂട്ടു നിൽക്കുന്നത് അയാളുടെ അമ്മ തന്നെയാണ്. അവർക്ക് എന്താ പറയുക, ഇവർക്ക് അസുഖമായിട്ടാണ്, ബ്ലഡ് ക്യാൻസർ ആയിട്ടാണ് ചികിത്സാ സഹായമൊക്കെ ഇയാൾ തേടിയത്. അപ്പൊ ഇയാൾക്ക് വരുമാനമൊന്നുമില്ല. ഇയാൾക്ക് ഇങ്ങനെ തെണ്ടി തിന്ന് ജീവിക്കണം, ദൂർത്തടിച്ച് നടക്കണം, ആ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. പക്ഷെ ഇപ്പോഴും കെണിയിലായിരിക്കുന്നത് വെറും ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സുള്ള ആതിര എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ്. എന്ത് പറയാനാണ് ഇതിനൊക്കെ? ഇവ ഇതുപോലുള്ള കുറെ അവന്മാരുണ്ട്, നാടിനും ദോഷമായിട്ട് നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒക്കെ ദോഷമായിട്ട്. അതുപോലെ തന്നെ ഇവ ഇവര് താമസിച്ചിരുന്നതൊക്കെ വാടകയ്ക്കൊക്കെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെയൊക്കെ ഇതുപോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് പല സ്ഥലങ്ങളിൽ നിന്ന് ഇവർക്ക് മാറേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പൊ ഇവർ താമസിക്കുന്ന എറണാകുളത്താണ്. നമ്മൾ കണ്ട ഇന്റർവ്യൂവിലൊക്കെ കാണിക്കുന്ന രണ്ട് നില വീടൊക്കെ അതൊക്കെ എന്താ സ്വന്തമൊന്നും അല്ല, ഫുള്ള് വാടകയ്ക്കാണ് താമസിക്കുന്നത്. എന്തായാലും കഷ്ടം തന്നെ. ഇപ്പം ആ കൂടെ കൂടിയിരിക്കുന്ന പെണ്ണിന്റെ അവസ്ഥ ഓർക്കുമ്പം എന്താ പറയാ, കഷ്ടം തോന്നുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾക്ക് വേണ്ടത് ഇയാളുടെ അമ്മയെ നോക്കാനും പരിചരിക്കാനും ഒരു സ്ത്രീ, അതുപോലെ ഇയാളുടെ താളത്തിനൊത്ത് അല്ലെ ഇയാൾ പറയുന്നത് അനുസരിച്ച് അവിടെ നിൽക്കാനും ഒരു പെൺകുട്ടിയാണ്. എന്തായാലും ആ പെൺകുട്ടിയുടെ അവസ്ഥ ഓർക്കുമ്പോൾ വല്ലാത്തൊരു സഹതാപം തോന്നുന്നു. എന്തായാലും ഇപ്പൊ ഈ ഒരു പെൺകുട്ടിയുടെ ഇന്റർവ്യൂ കണ്ടിട്ടെങ്കിലും ഇനിയും മാറാൻ ആതിര എന്ന് പറയുന്ന പെൺകുട്ടിക്ക് അവസരമുണ്ട്. ഇയാൾക്ക് ഏകദേശം ഒരു പത്ത് നാൽപ്പത് വയസ്സിന് എന്തായാലും മേളിലുണ്ടായി. അയാളുടെ രൂപം കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു ഭയം തോന്നും അല്ലേ? ഇപ്പൊ അയാളുടെ സ്വഭാവത്തെക്കുറിച്ച് തന്നെ ഈ ഒരു പെൺകുട്ടി പറഞ്ഞപ്പോൾ കറക്റ്റാണ്. അയാളുടെ രൂപത്തിനൊത്തുള്ള സ്വഭാവം തന്നെയാണ് അയാളുടെ കറക്റ്റ് ഒരു സൈക്കോ. ഒരുപാട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ പലരുടെ അടുത്തുനിന്നായിട്ട് പൈസ കടം വാങ്ങിക്കുന്നു, കടം മേടിച്ച് ദൂർത്തടിച്ച് ലാവിഷായിട്ട് ജീവിക്കുന്നു. ഇയാൾക്കൊരു വണ്ടി ഉണ്ടല്ലോ, അതില് ഇയാള് പത്ത് നാലായിരം രൂപയ്ക്കൊക്കെയാണ് പെട്രോൾ അടിക്കുന്നതെന്നാണ് ഈ ഒരു പെൺകുട്ടി പറയുന്നത്. എന്തായാലും കഷ്ടം തന്നെ. ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരട്ടെ. ഇപ്പൊ ഒരു ബന്ധുവും ഇയാളുടെ സ്വഭാവത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് വോയിസ് റെക്കോർഡുകൾ പുറത്തു വിട്ടിട്ടുണ്ട്. ഇപ്പൊ ദേ ഒരു പെൺകുട്ടി തന്നെ ഇതിനു മുന്നേ ഇയാളുടെയും ഇയാളുടെ അമ്മയുടെയും കൂടെ ജീവിച്ച് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി അനുഭവിച്ചൊരു പെൺകുട്ടിയാണ് ഇപ്പോൾ എന്താ പറയുക വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇനിയെങ്കിലും ഇതുപോലുള്ള എന്താ പറയുക നാർത്തനം കാണിക്കുന്ന അവന്മാർക്ക് ഒരു കാരണവശാലും ഒരു എന്താ പറയുക ജീവിക്കാനുള്ള ഒരു അനുമതി കൊടുക്കരുത്. കാരണം ഇപ്പൊ കൂടെ കൂടിയിരിക്കുന്ന ആ പെൺകുട്ടിയുടെ അവസ്ഥ അതെന്താകും എങ്ങനെയാവും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം.